ആറുവരിപ്പാതയുടെ അരികിലൂടെ സർവീസ് റോഡുകളിലെ കയറ്റിറക്കങ്ങളിൽ ചരക്കുവാഹനങ്ങൾ കുടുങ്ങി ഗതാഗത തടസ്സം പതിവാകുന്നു. valanchery കുറ്റിപ്പുറം റോഡിൽ മുക്കിലപ്പീടികയിലും ചോലവളവിലും മർക്കസ് മൂടാലിനും സമീപവുമാണ് കയറ്റം കയറിയെത്താൻ വലിയ വാഹനങ്ങൾ പെടാപ്പാട് അനുഭവിക്കുന്നത്. വാഹനങ്ങൾ നടുറോഡിൽ കുടുങ്ങുന്നതും പതിവ് സംഭവമായിരിക്കുകയാണ്. പഴയ ദേശീയപാത ഇടിച്ചിറക്കി ആറുവരിപ്പാതയാക്കുന്നതിനാൽ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡുകൾക്ക് ചെങ്കുത്തായ കയറ്റിറക്കങ്ങളാണുള്ളത്. മുന്നറിയിപ്പ് ബോർഡുകൾ മിക്കയിടത്തില്ലാത്തതും വാഹനങ്ങളെ പ്രയാസത്തിലാക്കുന്നു. നിരപ്പ് റോഡുകളിലൂടെ എത്തുന്ന വാഹനങ്ങൾ ചെറിയ വേഗത്തിലെത്തുമ്പോഴാണ് ചെങ്കുത്തായ കയറ്റം കാണുക. ഇതോടെ വാഹനം നിന്നു പോവുകയാണ്. മുക്കിലപ്പീടിക കയറ്റത്തിൽ കഴിഞ്ഞ ദിവസം ചരക്ക് ലോറി കേടായി നിന്നത് വാഹനഗതാഗതത്തെ സാരമായി ബാധിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച പെരുമ്പറമ്പ് ചോലവളവിൽ കായ കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞതിനും കാരണം ഇതുതന്നെ. ആറുവരിപ്പാതയുടെ ഇരുഭാഗങ്ങളിലും ഒറ്റവരി പാതയാണ്. മുൻഭാഗത്തെ വാഹനം നിന്നാൽ പിറകിലുള്ളവയും ഗതികേടിലാകും. കൃത്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾക്ക് വിവരങ്ങൾ നൽകാൻ ദേശീയപാത നിർമ്മാണ കമ്പനി തയ്യാറായാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമാവുകയുള്ളൂ. കുറ്റിപ്പുറം അത്താണി ബസാറിൽ ലോറിയുടെ സെൻസർ തകരാറ് മൂലവും ഗതാഗതം കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം നിലച്ചിരുന്നു. News bureau, Kuttippuram.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.